ഹായ്, നമസ്കാരം. Cinema Kazhcha-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Vysakh ജിനു എബ്രഹാം കൂട്ടുകെട്ടിൽ Prithviraj ഇന്റെ ഒരു കിഡിലൻ ഐറ്റം വരുന്നുണ്ട്. ഖലീഫ എന്നാണ് സിനിമയുടെ പേര്. The blood line എന്ന ടൈറ്റിലോടുകൂടിയാണ് ഈ ഒരു പ്രൊമോ വീഡിയോ ഇപ്പോൾ അവർ ഇറക്കി വിട്ടിരിക്കുന്നത്. ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ചിത്രമാണ്. ലണ്ടൻ, ദുബായ്, അങ്ങനെ പല വിദേശ രാജ്യങ്ങളിലായിട്ടാണ് ചിത്രീകരണം നടക്കുന്നത്. എന്താണെങ്കിലും ഇതിൻ്റെ ഒരു കിഡിലൻ ഐറ്റമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമ്മുടെ ഇന്ദ്രൻസ്, അതുപോലെ തന്നെ വിദ്യുത് ജൻവാൽ, പിന്നെ നമ്മുടെ കീർത്തി ഷെട്ടി, സത്യരാജ്, നരേൻ, ചെമ്പൻ വിനോദ്, ജോണി ആന്റണി, അങ്ങനെ വലിയൊരു താരനിര എത്തുന്ന ഒരു ആക്ഷൻ ത്രില്ലർ ചിത്രമായിട്ടാണ് വരുന്നത്. പക്കാ വയലൻസ് മൂവിയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കാണാം. ആമിർ അലി എന്നാണ് ഇതിനകത്ത് Prithviraj ഇൻ്റെ കഥാപാത്രത്തിൻ്റെ പേര്. സാധനം എങ്ങനെ ഉണ്ടോ നോക്കാം. ഇന്ന് രാവിലെയാണ് ഇറങ്ങിയത്. നമ്മൾ വീഡിയോ ചെയ്യാൻ ഇച്ചിരി വൈകിപ്പോയി എന്ന് മാത്രം. എന്താണെങ്കിലും ഐറ്റം കിഡുവാണെന്നാണ് അഭിപ്രായം. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? പോവാ.
In what seems like a plot straight out of a movie script, police and customs officials have unearthed a multi-million dollar gold smuggling racket operating out of the Middle East through networks in London, Nepal, and Kerala.
Jinu Abraham. oh gold കള്ളക്കടത്തൊക്കെ ആണെന്നാണ് തോന്നുന്നത് കേട്ടോ.
Though details remain unclear, an arrest
ആ gold gold
ഇപ്പൊ എന്തായി ഹംസേ? പെട്ടല്ലോ തന്റെ ആമിർ. ഇനി ഈ ഇന്ത്യ മഹാരാജ്യത്തെ എവിടെ അവൻ കാലെടുത്ത് കുത്തിയാലും അപ്പ പൊക്കിയാകത്തിടാം.
ഇന്ദ്രൻസ്.
അതാ ഈ കോഫി പോസ്റ്റ് ഒരു ഗുണം.
ഓ യാ മോനെ, പൊളി പൊളി.
പണിക്കർ സാറേ, എങ്ങക്കറിയൂ ഈ നാട്ടിൽ എങ്ങനെ കൊഫൈ പോസ ഉണ്ടായത്?
ആ എന്തുവാ ലണ്ടൻ ലണ്ടൻ.
അങ്ങ് വടക്ക് സുക്കൂർ നരേൻ ബാക്കിയും ഹാജി മസ്താനും, ഈടെ തെക്ക് മുതലിയാരും, പിന്നെ മാമ്പറയ്ക്കൽ അമ്മദാലി.
പൊളിയായിരിക്കും.
ഇന്നീ നാലാളെയും കൊണ്ട് ശരിക്കും വെള്ളം കുടിച്ചു പോയിരുന്നു മിസ്സിസ് ഗാന്ധി. അങ്ങനെ ഒരു എഴുപത്തിനാല് പാർലമെന്റ് കൊഫൈ പോസ പാസ്സാക്കുന്നത്. എന്നിട്ട് ആ പോസയമേൽ ഒരു അരമണിക്കൂർ അമ്മദാലിനെ പിടിച്ച് അകത്തിടാൻ ഓരെ കൊണ്ടായിട്ടില്ല സാറേ. ആ അമ്മദാലിന്റെ പേരക്കുട്ടിയാ ഓൻ ആമിർ.
ആ ആമീർ.
സാറൊന്ന് ശ്രമിച്ചു നോക്ക് ആമിർ അലീനെ പൂട്ടാൻ. അപ്പ കാണാം മമ്പറം പള്ളിയിലെ ഉറൂസ്.
യാ മോനെ, Prithviraj Sukumaran. Music Jakes Bejoy, Jinu Abraham. ഓ ഓ Aamir Ali.
Khalifa Vysakh Onam Onam റിലീസായിട്ടാണ് സിനിമ. രാജ എന്ന സിനിമയ്ക്ക് ശേഷം നമ്മുടെ prithviraj ഉം വൈശാഖും ഒന്നിക്കുന്ന സിനിമയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓണം റിലീസാണ് പടം. വിദേശ രാജ്യങ്ങളിലടക്കം സിനിമയുടെ ചിത്രീകരണം ഇപ്പം നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഇതിൻ്റെ ഒരു ഒരു പ്രൊമോ വീഡിയോ ആണ് ഇപ്പൊ ഇറക്കി വിട്ടിരിക്കുന്നത്. സാധനം കിടുവാണ് കേട്ടോ, വേറെ ലെവലെന്ന് വേണമെങ്കിൽ പറയാം. ജേക്സ് ബിജോയ് ആണ് മ്യൂസിക്, ബാക്ക്ഗ്രൗണ്ട് സ്കോർ, അതുപോലെ അതിന്റെ ക്യാമറ, അതിന്റെ കളർ ഗ്രേഡിംഗ് ഒക്കെ കിട്ടു സാധനം കേട്ടോ. ഇത് ഓണം prithviraj പൊളിക്കാൻ വേണ്ടിയുള്ള ഒരു ഐറ്റമായിട്ടാണ്. ആമിർ അലി എന്നാണ് ഇതിനകത്ത് prithvirajിന്റെ കഥാപാത്രത്തിന്റെ പേര്. വില്ലൻ ക്യാരക്ടറിനെ അങ്ങനെ വലുതായിട്ട് ഇതിനകത്ത് കാണിച്ചിട്ടില്ല. പക്ഷെ നമ്മുടെ ഇന്ദ്രൻസിന്റെ ക്യാരക്ടർ കാണിക്കുന്നുണ്ട്. അതിന് ഇന്ദ്രൻസ് പറയുന്നുണ്ട് കസ്റ്റംസിനോട്, നിനക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നീ ചെയ്. സംഭവം ഇത് വേറെ ലെവലായിരിക്കും കേട്ടോ. ഇത് പക്കാ വയലൻസ്, അതുപോലെ തന്നെ ഗോൾഡ് സ്മഗ്ലിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംഭവമാണ്. സ്മഗ്ലിംഗ് ആണ് മെയിനായിട്ട് ഇത്. വയലൻസ് ഒക്കെ കിഡുമായിരിക്കും കേട്ടോ. എനിക്ക് തോന്നുന്നു ആ മാർക്കോ സിനിമയുടെ ആ ഒരു സ്റ്റൈലൊക്കെ ഇതിനകത്ത് കാണുന്നുണ്ട്. മറ്റേ ആ സാധനം, ആ മിഷൻ വെച്ചിട്ടുള്ള കട്ടിങ് സംഭവമൊക്കെ ഇല്ല, അതൊക്കെ കാണിക്കുന്നുണ്ട്. സാധനം കിട്ടുമായിരിക്കും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട കേട്ടോ സാധനം. ഇത് വേറെ ലെവലിൽ സാധനം വരും ഉറപ്പാണ്. എന്തായാലും prithviraj ഓണം തൂക്കാനായിട്ടുള്ളൊരു കിഡു ഐറ്റമായിട്ടാണ് നമുക്ക് മുന്നിലെത്തുന്നത്. ഖലീഫ എന്നാണ് സിനിമയുടെ പേര്. ആമിർ അലി പൊളിക്കുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ള നമുക്കറിയാം. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓണം വരെ നമ്മൾ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കണം. വെയിറ്റ് ചെയ്യാം അല്ലേ, സംഭവം കിടുമല്ലേ. അപ്പൊ കണ്ട നിങ്ങളുടെ അഭിപ്രായം എന്താണോ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിച്ചേക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.